വടക്ക് വശത്തുനിന്നുള്ള തരംഗങ്ങൾ നമ്മളെ വൈറ്റൽ ഫോഴ്സിനെ ധാരാളമായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ അവിടെ ഓജസ്, തേജസ്, വീര്യം, ബലം ഈ ഗുണങ്ങളൊക്കെ ധാതുക്കൾ വഴിക്ക് നമുക്കുണ്ടാക്കി തരുന്നത് ഗ്രഹങ്ങളിൽ നിന്നുള്ള ഊർജ്ജ തരംഗങ്ങളാണ്. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. ഇനി പടിഞ്ഞാറ് വശത്തും വലിയ കുഴപ്പമൊന്നുമില്ല. പടിഞ്ഞാറ് വശത്തായാലും ഈ സൗരയൂഥത്തിൽ ഈ ഗ്രഹങ്ങളൊക്കെ സൂര്യൻ്റെ ചുറ്റും പടിഞ്ഞാറ് വശത്താണല്ലോ വൈകുന്നേരം എത്തുന്നത്. അതുകൊണ്ട് പടിഞ്ഞാറ് വശത്തിനും ചില നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പലപ്പോഴും പല പ്രാർത്ഥനകളും നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ രാവിലെ കിഴക്കോട്ടും വൈകുന്നേരം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യാനാണ് പറയുക. ഇപ്പോൾ വടക്കോട്ട് എപ്പോഴും ചെയ്യാം, അതിനൊരു നിയമമൊന്നും നിഷ്ഠയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിൽ ചെയ്യാം. ഇനി തെക്ക് വശത്തേക്കോ, തെക്ക് വശത്ത് തിരിഞ്ഞുന്ന പ്രാർത്ഥനയൊന്നുമില്ല. മാത്രമല്ല ഒരു കണ്ണാടി പോലും തെക്കോട്ട് തിരിച്ച് വെക്കരുതെന്നാണ് പറയുക. കണ്ണാടി പോലും തെക്കോട്ട് തിരിച്ച് വെക്കാൻ പാടില്ല. വടക്കോട്ട് തിരിച്ച് വെക്കാം. എന്താ തെക്കോട്ട് തിരിച്ച് വെച്ചാൽ ആകാശത്തിൻ്റെ തെക്ക് ഭാഗത്ത് ധാരാളം കെമിക്കൽ എനർജീസാണ് ഉണ്ടാവുക, രാസ ഊർജം. അത് എല്ലാ ഭാഗത്തും ഉണ്ടാവും, കെമിക്കൽ എനർജി ഉണ്ടാവും. പക്ഷേ കിഴക്കും പടിഞ്ഞാറും വടക്കും ഭാഗത്ത് ഉള്ള ഈ കെമിക്കൽ എനർജീസിനെ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഊർജ്ജ തരംഗങ്ങൾ ധാരാളമായിട്ട് വന്നു ചേരുമ്പോൾ ഇതിനെ ശുദ്ധീകരിക്കും. അതാണ് നല്ല പോസിറ്റീവ് എനർജി ആക്കിയിട്ട് മാറ്റി തരും. അതേസമയം തെക്ക് ഭാഗത്തുള്ള കെമിക്കൽ എനർജീസിനെ ശുദ്ധീകരിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ തെക്ക് വശം കെമിക്കൽ എനർജിയുടെ സ്ഥാനമായിട്ടാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇവിടെ ശവസംസ്കാരം ഇതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. എന്തായാലും ഇതിന് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഈ കെമിക്കൽ എനർജികളെ പോലും ശുദ്ധീകരിക്കാനുള്ള ഒരു വഴി നമ്മളെ പൂർവികർ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? നല്ല പുളിയുള്ള വൃക്ഷങ്ങൾ തെക്ക് വശത്ത് നട്ടാൽ മതി. തെക്ക് വശത്ത് പുളിയുള്ള വൃക്ഷങ്ങൾ നടുകയാണെങ്കിൽ തെക്ക് വശത്തുള്ള ഈ കെമിക്കൽ എനർജിയെ അത് ശുദ്ധീകരിച്ച് തരുമത്രേ. അതിൻ്റെ പുളിയുള്ള വൃക്ഷങ്ങൾ നല്ല ടാമറിൻഡ് അഥവാ വാളൻപുളി തെക്ക് വശത്ത് നടുന്നത് നല്ലതാണ്. അതേപോലെ ഇരുമ്പൻ പുളി എന്നറിയപ്പെടുന്നു, ഈ ഇരുമ്പൻ്റെ രസമുള്ള ഒരു പുളി, ഇതൊക്കെ തെക്ക് വശത്ത് നടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തെക്ക് വശത്ത് നടാവുന്ന അമിതരസമുള്ള ചില ഈ കെമിക്കൽ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ഭാഗം പല ബാധാമൂർത്തികളൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക. അതൊക്കെ കെമിക്കൽ എനർജീസാണ്. അതിനെയൊക്കെ വലിച്ചെടുക്കാവുന്ന കാഞ്ഞിരം പോലുള്ള കുറേ വൃക്ഷങ്ങളുണ്ട്. അതൊക്കെ തെക്ക് വശത്ത് നട്ടാൽ ആ വീടിൻ്റെ പരിസരത്തിനെ ശുദ്ധീകരിച്ച് തരാൻ ഈ വൃക്ഷങ്ങൾ കൊണ്ട് സാധിക്കും. അപ്പോൾ പ്രകൃതിക്ക് നമുക്ക് തരാൻ ചെയ്യാൻ സാധിക്കാത്തതായിട്ടുള്ള ഈ പോസിറ്റീവ് എനർജി ആയിട്ട് മാറ്റിയെടുക്കുന്ന ഈ കഴിവ് വൃക്ഷങ്ങളെ കൊണ്ട്, വീടിൻ്റെ നാല് ഭാഗവും നടുന്ന വൃക്ഷങ്ങളെ കൊണ്ട് അതിനെ നേടിയെടുത്ത് തരാൻ ഉള്ള ഒരു സമ്പ്രദായമാണ് വൃക്ഷങ്ങൾ നടുക എന്ന് പറയുന്നത്. ഒരു ചൊല്ല് പറയാറുണ്ട്, അശ്വത്ഥമേഘം, പിജുകുന്ദ മേഘം, ന്യഗ്രോധമേഘം, ദശതെന്ത്രിണീച, കപിഥം, ബില്വം, അമലം. ഇത് കപിത്ത ബില്വം അമല അത് രണ്ടെണ്ണം വീതം. ഇനി പഞ്ച ആമ്രം, 5 മാവ്. ഇതാര് നടുന്നുവോ അയാൾക്ക് നരകത്തിൽ പോകേണ്ടി വരില്ല എന്നാ പറയാം. അപ്പോൾ നമ്മൾ അത്ഭുതം നോക്കുക നമ്മൾ. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ഒരു അരയാല്, അതെ, അതുപോലെ ഒരു പേരാല്, പിന്നെ അരയാല്, പേരാല്, പിന്നെ 10 പുളിമരം, പുളി 10 പറഞ്ഞിരിക്കുന്നത്. വ്ളാർമരം 2 എണ്ണം, കൂവളം 2, നെല്ലി 2. ഇതിനൊക്കെ സ്ഥാനങ്ങൾ നിർണ്ണയിച്ച് വെച്ചിട്ടുണ്ട് ഓരോന്നിനും. ഇതൊക്കെ 5 മാവ്. അതിൽ 10 പുളി മരം നടാൻ പറഞ്ഞത്, ടാമറിൻ്റെ നടാൻ പറഞ്ഞത് തെക്ക് വശത്താണ്, തെക്ക് വശത്തിനെ ശുചീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേസമയം 5 മാവ് നടാൻ പറഞ്ഞിരിക്കുന്നത് വടക്ക് വശത്താണ്. ഇതെന്തിനപ്പോൾ ഈ തെക്കും വടക്കും ഇങ്ങനെ വെച്ചിരിക്കുന്നത്? ഇതിനൊരു കാരണമുണ്ട്. ഭൂമിയുടെ തെക്ക് ഭാഗത്തു നിന്ന് വടക്ക് ഭാഗത്തേക്ക്, കൃത്യം പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് നിന്ന് വടക്ക് കിഴക്കേ ഭാഗത്തേക്ക് 22 ഡിഗ്രി ചെരിഞ്ഞിട്ട് അച്ചുതണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ എനർജി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ വാസ്തുപുരുഷൻ, ക്ഷേത്രപാലൻ എന്നുള്ള പേരിൽ ഒക്കെ പറയും. ഈ ഇലക്ട്രിക്കൽ എനർജിയുടെ പ്രവാഹത്തിനനുസരിച്ചിട്ടാണ് ഈ തെക്ക് വശത്തെ പുളിയും വടക്ക് വശത്തെ മാവും ഒക്കെ നടാൻ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നമസ്കാരം പറയുന്നു ഡോക്ടർ കെ അരവിന്ദാക്ഷൻ.